ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു night routine video ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടത്തിൽ ഞാൻ മേടിച്ച കിച്ചണിലേക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള അധികം റേറ്റൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. അത് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഗോതമ്പിൻ്റെ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റൊക്കെ ഏട്ടന് കഴിക്കാനായിട്ട് കുക്കുമ്പറും ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് വെച്ചു. അപ്പോൾ അതൊക്കെ ആ ഒരു ബോക്സിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ബോക്സൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ ഇപ്പം അടുത്ത് മേടിച്ചതാണ് കേട്ടോ. ഇതിന് 100-ൻ്റെ അടുത്തേക്കുള്ളൂ, 100 ആയിട്ടില്ല രണ്ടിനും. ഒന്ന് ചെറുതൊന്ന് വലുതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 20 രൂപയുടെയൊക്കെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ രണ്ടിൻ്റെ റേറ്റിൽ. ഇത് പൂവടയൊക്കെ ഉണ്ടാക്കണ ഒരു മോൾഡാണ്. ഇത് ഒരു 25 രൂപ 30 രൂപയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കുറച്ച് ആയിട്ട് മേടിച്ചിട്ട് ഞാൻ 2-3 പ്രാവശ്യം ഉണ്ടാക്കി. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതൊരു കട്ട്ലേറ്റിൻ്റെ മോൾഡാണ്. ഇത് നമുക്ക് ഇതിൽ ചെറുതായി ഇത്തിരി. അപ്പോൾ എന്തായാലും ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതിൽ വെച്ച് ഷേപ്പാക്കിയിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതും അത് എടുക്കാനായിട്ട് നല്ല സിമ്പിളാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാനൊക്കെ കിട്ടും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഡിഷ് വാഷ് ഡിസ്പെൻസറാണ് കേട്ടോ. ഇത് 100 രൂപ 110 ആ ഒരു റേറ്റിലാണ് കേട്ടോ. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ കാണിച്ചതൊക്കെ നമ്മൾ കടകളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അത് എന്തൊക്കെ മേടിക്കുക, എന്തെങ്കിലും വേറെ സാധനങ്ങൾക്ക് മേടിക്കാൻ പോണ സമയത്ത് കാണുമ്പോൾ അങ്ങനെ മേടിക്കുന്നതാണ്. ഇതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സ്പോഞ്ച് അതിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ആ സ്പോഞ്ചിലേക്ക് വരും, വേസ്റ്റൊന്നും ആവില്ല. അപ്പോൾ നല്ല ഇതാണ്, പക്ഷെ ഉപയോഗിച്ചിട്ടില്ല ഞാൻ. പിന്നെ ഇതൊരു സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നാലെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഒന്നിന് 15 രൂപയാണ് കേട്ടോ. അത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി, നല്ലതാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഉപയോഗിച്ചു, ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതൊരു സ്ട്രെയിനർ. ഇത് ഞാൻ നാളികേരം പിഴിയാനും പിന്നെ ജ്യൂസ് അരിക്കാനൊക്കെ ആയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത് അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ നാളികേരപ്പാലിനൊക്കെ അത് അരയ്ക്കണ സമയത്ത് ഇത്തിരി അരവ് കൂടിയാൽ മൊത്തം അതിൽ നിന്ന് ചോർന്ന് പോകും കേട്ടോ. പക്ഷേ ജ്യൂസ് അരിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു മാഷറാണ് കേട്ടോ. ഇത് നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഉടയ്ക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളുള്ള സംഭവമാണ്. ഇത് നമ്മുടെ നൂൽ പൊറോട്ടയുടെ ഒക്കെ ഒരു കട്ടറാണ് കേട്ടോ. ഇത് അത് ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ, നല്ലതാണ് കേട്ടോ. ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മളിതിൽ ഓൺലൈനിൽ മേടിച്ചിട്ടുള്ളൂ. പിന്നെയൊക്കെ ഞാൻ കടകളിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ഓയിൽ ബോട്ടിലാണ്. അത് നമുക്ക് സ്കാൾപ്പിലൊക്കെ എണ്ണ തേക്കാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അത് ലീക്കേജ് ഒന്നുമില്ല. അതിൻ്റെ ആ ഒരു തെറ്റത്തുണ്ടല്ലോ ചീപ്പിൻ്റെ ആ ഭാഗത്തുനിന്ന് കുറച്ച് കുറച്ച് തന്നെ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലുതുണ്ട് ചെറുതുണ്ട്. ഇതിന് 15 രൂപയെന്ന് തോന്നുന്നു. ഞാൻ കേച്ചേരിയിൽ നിന്ന് എന്തോ ഒരു ഫാൻസി കടയിൽ മേടിച്ച് കയറിയ സമയത്ത് ഇത് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അതിൻ്റെ വലുതുണ്ട് ചെറുതുണ്ട്. ഇത് കയ്യിൽ പിടിക്കാനൊക്കെ സൗകര്യം ഇതാണല്ലോ. അപ്പം ഞാനതെടുത്തു. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ കണ്ടില്ല, ഇപ്പോൾ ഇത് മുന്നേ മേടിച്ചിട്ടുള്ള 2-3 ബോക്സാണ് കേട്ടോ. അത് നമ്മുടെ സേവനയുടെ ആളുകൾ വരുമല്ലോ വീട്ടിലേക്ക്, അങ്ങനെ ആ സമയത്ത് കുറേ മുമ്പ് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ സ്ക്വയർ ബോക്സുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒതുക്കി ഒതുക്കി വെക്കാനും സ്ഥലവും ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളുത്തുള്ളി എടുത്ത് തൊലി കളഞ്ഞെടുത്ത് വയ്ക്കുമ്പോഴാണ് ഇപ്പോൾ ഇതൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ച രണ്ടെണ്ണം ഞാൻ ഇന്ന് രാവിലെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഇന്നലെ അത് മറന്നു. ഇന്ന് തലയിൽ എണ്ണ തേക്കുന്ന സമയത്താണ് അത് നമ്മൾ പരിചയപ്പെടുത്തിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന്ന് രാവിലെയാണ് കേട്ടോ അത് കാണിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ ദോശയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കാറുണ്ട് കേട്ടോ. മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഉണ്ടാക്കും. അപ്പോൾ ചപ്പാത്തീനെക്കാട്ടിലും ടേസ്റ്റ് എനിക്ക് ദോശയാണ് കേട്ടോ തോന്നാറുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ വെള്ളവും ഉപ്പും ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ദോശ നമുക്ക് അങ്ങനെ എടുക്കാനും കിട്ടില്ല, പരത്താനും പറ്റില്ല, അത്രയും ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് സാധാരണ അരിദോശയൊക്കെ പരത്തണ പോലെ പരത്തി നല്ല കനം കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇപ്പോൾ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് മീതൊന്ന് പുരട്ടി കൊടുത്താൽ അതിലേക്കും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ രാവിലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് വേണ്ട കുക്കുമ്പറും പിന്നെ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു, മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വൈകിട്ട് വാൾനട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ രാവിലെ ബദാം കുതിർത്താനിടും, വൈകിട്ട് വാൾനട്ട് ഇടും. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി. അച്ചു ചിലപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകണ സൗണ്ട് അങ്ങോട്ട് കേട്ടാൽ തന്നെ അങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് എടുത്തു വയ്ക്കും. അല്ലെങ്കിൽ പിന്നെ രാവിലെ എണീച്ച് വന്നിട്ട് എടുത്തു വയ്ക്കും. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ തന്നെ എടുത്തു വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാതും എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. ഇങ്ങനെയൊക്കെ തന്നെ മിക്ക ദിവസവും ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു നൈറ്റ് റൊട്ടീൻ എന്ന് പറയുമ്പോൾ. നമ്മുടെ പഴയ വീടിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കമൻറ്റ് കണ്ടു കേട്ടോ. അത് പക്ഷേ ആകെ കച്ചറയായിട്ടാണ് കിടക്കണത്. നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ അത് വൃത്തിയാക്കി എടുത്തിട്ട് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ചെയ്യണമെന്നുണ്ട്.
അതിൻ്റെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളന്ന് കണ്ടുല്ലോ. ഇനി ഉള്ളാണ് കേട്ടോ വൃത്തിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ അത് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം. നിങ്ങളെ ഓരോ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഒക്കെ ഇടാനായിട്ടൊരു എനർജി ഉണ്ടാവണത്. അപ്പോൾ 2 ദിവസം വീഡിയോ ഇല്ലാതിരിക്കുമ്പോൾ എന്തിടാത്ത എന്തിടാത്തെന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇതിനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ല, നമ്മുടെ ശിവ ചേച്ചി ഇന്നലെ ചോദിക്കുന്നുണ്ടായിരുന്നു മറന്നോന്ന്. മറന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആദ്യം മുതൽ നമ്മുടെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. ആരെയും പേരൊന്നും മറന്നിട്ടില്ല. പിന്നെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ കുറേ പേരൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. കുറേ പേരൊക്കെ പിണങ്ങിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോൾ ശിവ ചേച്ചിയോടും കൂടിയിട്ടാണ് കേട്ടോ പറയണത്. എന്തൊക്കെയാണ് നമ്മുടെ വീഡിയോസിനെ പറ്റിയിട്ടൊക്കെ കമൻറ്റൊക്കെ ആയിട്ടുണ്ട് പോന്നോട്ടെ. വെറുതെ ഇരുന്ന് കണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളൊക്കെ അവിടെ ഇരുന്ന് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ അതേ പറഞ്ഞിരുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ പണികളും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് മേലൊക്കെ കഴുകി ചാച്ചുക്കുട്ടീനെ പഠിപ്പിക്കാനായിട്ട് ഇരുന്നു. അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ചാച്ചുക്കുട്ടിക്ക് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. പഠിക്കാനിരുന്നുണ്ടെച്ചെങ്കിൽ സൗണ്ടേ ഉണ്ടാവില്ല. പഠിക്കാതിരിക്കാനൊന്നും മടിയില്ല കേട്ടോ. പക്ഷേ വായിക്കാൻ നല്ല മടിയാണ്. അങ്ങനെ കുറച്ച് നേരം അവളെ കൂടെ ഇരുന്ന് അവളതിനൊക്കെ പഠിപ്പിച്ചു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.